Guys, welcome back to Mallu Bigfoot Vlogs. എല്ലാവർക്കും അറിയാലോ കഴിഞ്ഞ ദിവസം നടന്ന സംഭവം.
അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഞാൻ ആകെ തകർന്നിരിക്കുക. പക്ഷേ എനിക്കതിൽ നിന്ന് റിക്കവർ ആവണം. ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇതുപോലുള്ള സിറ്റുവേഷനുകളിൽ യാത്ര ഒരു നല്ല മരുന്നാണെന്ന്. ആണോ ഗൈസ്? സോ ഞാനൊരു ട്രിപ്പ് പോവുകയാണ്.
ഞാനിവിടെ ഒരാഴ്ച സ്റ്റേ അടിക്കാനാണ് പ്ലാൻ. എന്റെ മനസ്സൊന്ന് തണുത്തിട്ടേ ഇനി തിരിച്ചുള്ളൂ.
തനിച്ചാവുമ്പം ഈ മഴയുടെ ഒച്ച പോലും മനസ്സിൽ വേദന ഉണ്ടാക്കുമല്ലേ?
ഇത് ഞാൻ പണ്ട് എഴുതിയതാ, അന്നത്തെ ഓരോരോ വട്ട്. ഇന്നലെ ഞാൻ അല്പം ഓവറായി അല്ലേ? അല്പോ? എന്റെ പൊന്നെ, നീ ഇന്നലെ കരഞ്ഞു മെഴുവി. Thank you അളിയാ. പെണ്ണ് പോയാ പൊട്ടെ, എനിക്ക് നിന്നെ പോലൊരു ചങ്കുണ്ടല്ലോ, അതുപോരെ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും റിയൽ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താന്ന്. സത്യം പറഞ്ഞ അതൊക്കെ ഞാൻ ചുമ്മാ പറഞ്ഞതാ. അവയ്ക്കെന്നേം ഇഷ്ടായിരുന്നു ഗൈസ്. പക്ഷെ ഏതോ തെണ്ടി ഒരു ഐഫോണും കൊണ്ട് ചെന്നപ്പ അവള്. ഇതൊരു പുതിയ തുടക്കമാകട്ടെ അല്ലേ? ആര് പോയാലും കാടുണ്ടെനിക്ക് കൂട്ടായി.
ഗൈസ്, ഇപ്പൊ ഞാൻ മൊത്തത്തിൽ കൂളാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ കാട് പൊളിയാണ്. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. പുതിയ വീഡിയോയുമായി ഉടനെ വരാം. ബൈ.